വെള്ളമെന്നത് ആരോഗ്യത്തിന് ഏറെ ഉത്തമമാണ്. ഭക്ഷണം പോലെ തന്നെ ശരീരത്തിന് അത്യാവശ്യമായതാണ് വെള്ളവും. വെള്ളത്തിൻ്റെ കുറവ് പല രോഗങ്ങൾക്കും കാരണമാകും. കിഡ്നി പോലുള്ള പല അവയവങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ഇത് ഇടവരുത്തുകയും ചെയ്യും. നമ്മൾ കുടിക്കുന്ന, ഉപയോഗിക്കുന്ന വെള്ളത്തിൻ്റെ കാര്യത്തിലും ശ്രദ്ധ വേണം. മലിനമായ വെള്ളം ആരോഗ്യത്തിന് പകരം അനാരോഗ്യത്തിന് കാരണമാകും. നമ്മളിൽ പലരും പലപ്പോഴും വാങ്ങി ഉപയോഗിക്കുന്നതാണ് മിനറൽ വാട്ടർ. കുപ്പിയിലെ വെള്ളം വാങ്ങി യാത്രക്കിടയിലും മറ്റും ഉപയോഗിക്കുന്നവർ ധാരാളമാണ്. പൊതുവെ ശുദ്ധമായ വെള്ളമെന്ന ധാരണയുള്ളതുകൊണ്ടാണ് നമ്മളിൽ പലരും ഇത് വാങ്ങി ഉപയോഗിക്കുന്നത്. നമ്മളൊക്കെ ഈ മിനറൽ വാട്ടർ വാങ്ങുമ്പം ഇതിൻ്റെ കുപ്പിയുടെ കാര്യത്തിൽ കാര്യമായിട്ടുള്ള ശ്രദ്ധ വയ്ക്കാറില്ല. ബ്രാൻഡഡ് കമ്പനികളുടെ വെള്ളം വാങ്ങി ഉപയോഗിക്കുന്നവരും പലപ്പോഴും ഇത്തരം മിനറൽ വാട്ടർ കുപ്പികളുടെ ആരോഗ്യപരമായിട്ടുള്ള ഉപയോഗ കാര്യത്തിൽ അശ്രദ്ധ കാണിക്കാറുണ്ട്. പലർക്കും അറിവ് കേടായിരിക്കും ഇതിനൊക്കെ കാരണം. ഇനി നമ്മൾ പുറത്തു പോകുന്ന സമയത്ത് ഇങ്ങനെയുള്ള വെള്ളമൊക്കെ വാങ്ങിക്കുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതായത് നമ്മൾ വെള്ളം വാങ്ങിക്കുന്ന സമയത്ത് ആ കുപ്പിയുടെ പുറത്ത് ഒരു നമ്പർ സാധാരണയായിട്ട് പ്രിൻ്റ് കാണും. പലരും ഇത് ശ്രദ്ധിക്കാറില്ല, കാരണം അറിയില്ലെന്നത് തന്നെയാണ്. മിനറൽ വാട്ടർ കുപ്പികൾക്കടിയിൽ ഒന്ന് എന്ന നമ്പർ രേഖപ്പെടുത്തിയിരിക്കുന്നത് കാണാം. ഇത്തരം കുപ്പികൾക്ക് ഒരു പ്രാവശ്യം മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. ഇത്തരം കുപ്പികൾ നമ്മൾ വാങ്ങുക, അതിലുള്ള വെള്ളം ഉപയോഗിക്കുക, എന്നിട്ട് ആ കുപ്പി കളയുക. ഇത് കൂടുതൽ ഉപയോഗിച്ചാൽ പ്ലാസ്റ്റിക്കിലെ ബിസ്ഫിനോൾ എന്ന ഘടകം വെള്ളത്തിൽ കലർന്നിട്ട് നമ്മുടെ ശരീരത്തിലെത്തും. ഇത് ശരീരത്തിലെത്തിക്കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിനും നമ്മുടെ ആരോഗ്യത്തിനും നമ്മുടെ പ്രത്യുത്പാദന ശേഷിക്കും ഒക്കെ പ്രശ്നങ്ങളുണ്ടാക്കും. ഇതുപോലെ തന്നെയാണ് വാഹനത്തിലും മറ്റും ഇത്തരം മിനറൽ വാട്ടർ കുപ്പികളിൽ വെള്ളം സൂക്ഷിക്കുമ്പോൾ ഇത് വെയിൽ കൊണ്ട് ചൂടാകുന്നത് സാധാരണയാണ്. ഇതിലൂടെയും പ്ലാസ്റ്റിക്കിലെ ബിസ്ഫിനോൾ എന്ന ഘടകം വെള്ളത്തിൽ കലർന്ന് ദോഷം വരുത്തും. മാത്രമല്ല, നമ്മൾ വണ്ടിയിലൊക്കെ വെക്കുന്ന സമയത്ത് വണ്ടികളിൽ നിന്നുള്ള ചൂട് കൊണ്ട് തന്നെ ഇത് ചൂടാവാനുള്ള ചാൻസും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒറ്റത്തവണ ഉപയോഗിക്കാനാണെങ്കിൽ തന്നെ ഇത്തരം മിനറൽ വാട്ടർ ബോട്ടിലുകൾ ചൂടാകുന്ന സ്ഥലത്ത് വെക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മളിൽ പലർക്കും സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന സംശയമാണ്, പൊതുവെ എല്ലാവരും വെള്ളം എടുക്കുന്നത് പ്ലാസ്റ്റിക് കുപ്പികളിൽ തന്നെയല്ലേ എന്ന്. വെള്ളമെടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഇത്തരം കുപ്പികളുടെ അടിയിൽ രണ്ട് അല്ലെങ്കിൽ അഞ്ച് എന്ന നമ്പർ രേഖപ്പെടുത്തി കണ്ടാലേ അത്തരം കുപ്പികൾ വാങ്ങി ഉപയോഗിക്കാവുള്ളൂ. വീണ്ടും അതിലെ വെള്ളം നിറച്ച് ഉപയോഗിക്കാവുള്ളൂ. അങ്ങനെ നമ്പറൊന്നും ഇല്ലാത്തവയോ അല്ലെങ്കിൽ ഒന്ന് എന്ന നമ്പർ മാത്രമുള്ളതോ അല്ലെങ്കിൽ നമ്പർ ഇല്ലാത്തതോ ആയിട്ടുള്ള വാട്ടർ ബോട്ടിലുകൾ ഇതുപോലെ വെള്ളം സൂക്ഷിക്കാനായിട്ട് ഉപയോഗിക്കരുത്. സ്റ്റീലിൻ്റെ ബോട്ടിലോ അല്ലെങ്കിൽ നമുക്ക് കോപ്പറിൻ്റെ ബോട്ടിലോ ഒക്കെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളതിൽ വാങ്ങി വെള്ളം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ പ്ലാസ്റ്റിക് മൂലമുണ്ടാകുന്ന ദോഷങ്ങളൊന്നും വരുത്താതെ നോക്കാം. ഇനി എപ്പോഴെങ്കിലും പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പികളിൽ വെള്ളം നിറയ്ക്കാനായിട്ട് തുടങ്ങും മുമ്പ് ഇതിൻ്റെ താഴത്ത് ഈ പറഞ്ഞത് കൂട്ടുള്ള നമ്പറുകളോ എന്തെങ്കിലും ഉണ്ടെന്ന് ശ്രദ്ധിച്ചിട്ട് മാത്രം ഉപയോഗിക്കുക.